ഹലോ, ചക്ക സീസണല്ലേ ഇപ്പോൾ. അപ്പോൾ നല്ല ചക്കപ്പഴം കിട്ടുവാണെങ്കിൽ ദാ ഇതുപോലൊരു Elayada ഉണ്ടാക്കി ചായക്കൊപ്പം കഴിച്ചു നോക്കിയാൽ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചക്കപ്പഴം നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഫൈൻ ആക്കണമെന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താലും മതി. ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അതും ഒരു രസമല്ലേ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ആശീർവാദിൻ്റെ ഒരു പാക്കറ്റ് മാവാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് മാവെടുത്താൽ മതിയാകും കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പഴുത്ത ചക്കപ്പഴത്തിൻ്റെ പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചക്കപ്പഴം പേസ്റ്റ് ഇടുന്നത് കൊണ്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇൻ കേസ് ഒഴിക്കേണ്ടി വന്നാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് തേങ്ങ ചിരകിയതും ശർക്കരയും ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല വാഴയില എടുത്തുകൊണ്ട് വന്ന് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു ബോൾ എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിലേക്കൊന്ന് പരത്തി കൊടുക്കാം. വളരെ കനം കുറച്ച് പരത്തുന്നതായിരിക്കും കൂടുതൽ സ്വാദ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ്സ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് മടക്കിയതിന് ശേഷം ഒരു മടക്കം കൂടെ കൊടുത്താൽ ഇത് സേഫായിട്ടിരുന്നോളും കേട്ടോ. വാഴയില ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് വട്ടയിലയും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ചധികം ഇലയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുവാണ്. അപ്പോൾ സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷമല്ല എൻ്റെ ഇലയപ്പമാണ് കേട്ടോ, നമ്മുടെ ചക്കപ്പഴ ഇലയപ്പം. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചക്കപ്പഴ ഇലയപ്പം എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.